ഗൈസ്, ഞങ്ങൾ മന്തി തിന്നാൻ പോവുകയാണ് ഗൈസ്.
ഫുഡ് എത്തി. നല്ല പെരി പെരി അൽഫാം, പെരി പെരി അൽഫാം ഗൈസ്, കണ്ടിട്ടൊക്കെ നല്ല അടിപൊളി ഗൈസ്.
ഞാൻ എടുക്കുക.
തിന്ന് നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ അഭിപ്രായം പറ. ആ വിളമ്പി തരാനൊക്കെ ഒരാളുണ്ട്.
ഹലോ, അല്ല, ഇപ്പൊ വീട്ടിലല്ല. ആ, എന്നാ ഫ്രണ്ട്സിന്റെ കൂടെ വന്നാ.
ഇനി ഐറ്റംസ് അല്ലാണ്ടാവാം.
We started to attack. യോ, ഇതെന്താ ചോറ് വിളമ്പില്ല ഇതുവരെ? ഒന്ന് വേഗം വിളമ്പിട്ടൂടെ?
ഗൈസ്, നമ്മൾ ചോറ് വിളമ്പാൻ പോവാണ്.
ആ, ഒന്ന് വേഗം വിളമ്പിക്കോ, അ- അപ്പൊ കാലിയാവും.
ആ, ദാ ഹബ് ഫാമിലി റെസ്റ്റോറന്റിൽ നമ്മൾ മന്തി കഴിക്കാൻ വന്നതാണ്.
യെസ്, ഓവറാക്കി ചളാക്കുന്നുണ്ട് ഗൈസ്, കൊറേ നേരായി. അന്ന് പുള്ളി പൊളിക്ക്. How's it? ആണോ?
നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയുണ്ട്? വേഗം പറഞ്ഞു. ഒന്ന് കുഴച്ച് തൊള്ളക്കിടുവോ? എങ്ങണ്ട് എങ്ങണ്ട്? രണ്ട് രണ്ട് അടിപൊളിയല്ലേ? അങ്ങനെയുണ്ട്.
ഒക്കെ കമ്പിയുണ്ട് കേട്ടോ അങ്ങോട്ട്.
നമ്മളെന്ത് ചെയ്യാം? നമ്മൾ അവിടെ നിന്ന് പോയിട്ട്
അവിടെ നിന്ന് എടുക്കാം. നല്ല നല്ല ക്രിസ്പി ആൻഡ് ക്രിഞ്ചി ആയിട്ടുള്ള
ഗൈസ്, പിന്നെയും ചോറ് വാങ്ങി ഗൈസ്.
എന്നാ തിന്ന്, എന്നാ തിന്ന്, തിന്ന്, എന്നാ തിന്ന്. ഗൈസ്, അക്രാന്താണ് ഗൈസ്.
മൂന്നാമതും വന്ന് കേറ്റിക്കോ കേറ്റിക്കോ. രണ്ടെണ്ണം എണീറ്റ് ഓടിയുണ്ടേ.
ഗൈസ്, മൂന്നാമത് ഞങ്ങൾ വാങ്ങി കഴിക്കുകയാണ്.
യെസ്, ഞങ്ങൾക്ക് ടേസ്റ്റ് ഇങ്ങനെ അടുത്തറിയണം.
ഇവിടുത്തെ മന്തി അടിപൊളിയാണ്, എല്ലാവരും വന്ന് കഴിക്കുക, സെറ്റാണ്.
ഉം, സത്യം ഞങ്ങൾ ഇത്ര ടേസ്റ്റ് പ്രതീക്ഷിച്ച് കയറിയല്ല കേട്ടോ. ഞങ്ങളൊരു ഒരു ആവറേജ് ടേസ്റ്റ് അല്ലേ അത്ര വിചാരിച്ച് കയറി. പക്ഷെ ഇവിടെ നല്ല നല്ല ആ അങ്ങനെ
കുഴപ്പമില്ലാന്ന് പറയുന്ന രീതിയിലുള്ള.
ഞങ്ങൾ വന്ന ഞങ്ങൾ വന്ന ടേബിളാണ്
ഞങ്ങൾ കേട്ടത്. ഇതാ ക്ഷീണിച്ച് ഫുഡ് കഴിച്ചിട്ട് ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ?
എത്ര റേറ്റ് കൊടുക്കുന്നേ ടെന്നിൽ?
ഒരു എയ്റ്റ് കൊടുക്കാം ഗൈസ്.
ആ, ഓക്കെ.
ഏറെ ഗൈസ്.